വെള്ളമുണ്ട ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സ്ഥിരമായി മേപ്പാടിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നും പനമരത്ത് നിന്നും ഒക്കെ കൊണ്ടുവന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും, ബത്തേരിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. അവർ ഭൂരിപക്ഷം കിട്ടി ജയിച്ചങ്ങ് പോകും. പോയി കഴിഞ്ഞ പിന്നെ അവരെവിടെ പോയി എന്ന് ആരും അന്വേഷിക്കാറില്ല. അവരുടെ ഫണ്ട് എവിടെ ചെലവ് ചെയ്യുന്നു എന്നും ആരും മനസ്സിലാക്കാറില്ല. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെള്ളമുണ്ട ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സഖാവ് ജുനൈദ് കൈപ്പാണിയെ മത്സരിപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാവരും വോട്ടർമാരോട് പറഞ്ഞു, ഒരു വെള്ളമുണ്ടക്കാരൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആകണം. ഇതുവരെയും വെള്ളമുണ്ടയിൽ നിന്ന് ജയിച്ചു പോയത് ആരും വെള്ളമുണ്ടക്കാരായിരുന്നില്ല. അങ്ങനെ സഖാവ് ജുനൈദ് കൈപ്പാണി ഇവിടെ നിന്ന് ജയിച്ചു പോയി. അവിടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇടപെടണമെന്ന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് ജുനൈദ് കൈപ്പാണി. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നില്ല.